ഞാൻ ചെയ്ത വീഡിയോ ഞാൻ തന്നെ ഒന്ന് കയറി നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. ഇത് ഇംഗ്ലീഷിൽ ഒരാൾ സംസാരിക്കുന്നു. ഞാൻ അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ സംസാരിക്കും, കാര്യം ശരിയാണ്. പക്ഷേ എൻ്റെ ശബ്ദമേ അല്ല, വേറൊരു കിഴങ്ങാതരൻ കയറിയിട്ട് കറപറാന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നു. ഇതാകെ കൂടെ അലമ്പായാലും ഇത് എന്ത് പറ്റി എന്നൊക്കെ നോക്കി. അപ്പം ഞാൻ അത് സാധാരണ എൻ്റെ വീഡിയോ ഞാൻ തന്നെ പിന്നെ കാണാറൊന്നുമില്ല. ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണില്ല. അങ്ങനെ ഒരു ഉഴപ്പൻ രീതിയാണ് എൻ്റെ. അപ്പോൾ ഞാൻ താഴെ കമൻറ്റൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് ഇത് എഴുതിയിരിക്കുന്നു, ഇതെന്ത് കുന്തം ഇംഗ്ലീഷിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്തയൊക്കെ പറഞ്ഞു. ഓ എടാ ഇത് കുഴപ്പമായല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പത്രികക്കാരെ വിളിച്ചു. അവരാണല്ലോ ഇതിൻ്റെ ഉടമസ്ഥന്മാർ. ഞാൻ ഇതിൻ്റെ മുമ്പിലിരുന്ന് ഇങ്ങനെ വാചകടിക്കും എന്നുള്ളതല്ലാതെ ബാക്കി ജോലിയൊക്കെ അവരാണ് ചെയ്യുന്നത്. അപ്ലോഡ് ചെയ്യുക, എഡിറ്റ് ചെയ്യുക, തമ്പനിയിലിടുക, തേങ്ങാക്കൊല, ഇതൊക്കെ അവരുടെ പരിപാടിയാണ്. ഞാനതിലൊന്നും ഇടപെടാറുമില്ല. എന്താണെന്ന് വെച്ചാൽ യുക്തം പോലെ ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ എണീറ്റങ്ങ് എൻ്റെ പാട്ടിന് പോകും. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു. അവരാണെങ്കിലോ അവരും മിടുക്കന്മാരാണ്. അവർ ഈ പണിയൊക്കെ ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അവർ പോയി കിടന്നുറങ്ങി. അവരുടെ ജോലി കഴിഞ്ഞല്ലോ, അവരിത് നോക്കിയില്ല. ഞാൻ പറഞ്ഞു, ഇത് നോക്ക്, ഇതെന്ത് പരിപാടി, ഇത് ഇംഗ്ലീഷിൽ കാണിക്കുന്നത്. ആ അത് ഇപ്പം നോക്കാം ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ചാടി നോക്കി. അപ്പോൾ സംഗതി കുഴപ്പമാണെന്ന് പറഞ്ഞു, അവിടെ ചെയ് ഇവിടെ ചെയ്. അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ ഇത് ഒരു പരിപാടി നടക്കുകയുള്ളൂ. ഈ കാണുന്നവർ അവരുടെ സെറ്റിങ്ങിൽ പോയിട്ട് ആ സെറ്റിങ്ങിൽ മറ്റേതെടുത്തിട്ട് ഇതെടുത്തിട്ട് ഇവിടെ കുത്തി അവിടെ കുത്തി. ഞാൻ പറഞ്ഞു, തേങ്ങാ കൊല ഇത്രയും ബുദ്ധിമുട്ടി ആരാടോ വീഡിയോ കാണാൻ പോകുന്നത്? വേറെ പണിയില്ലേ മനുഷ്യർക്ക്? ഇത് വല്ല നരേന്ദ്രമോദിയോ ഡൊണാൾഡ് ട്രംപോ ഒക്കെ സംസാരിക്കുന്നതാണെങ്കിൽ ശരി, ഇത് കണ്ടിട്ട് മേൽക്കാര്യം എന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ ബുദ്ധിമുട്ടും. എൻ്റെ വീഡിയോ കാണാനായിട്ട് സെറ്റിങ്സിൽ കയറിയിട്ട് തേങ്ങാക്കൊല ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കാം, അപ്പോൾ പോയി പണി നോക്കടാ കിളവാന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊന്നും നടക്കുകയൊന്നുമില്ല. അത് നാട്ടുകാരെ കൊണ്ട് ജോലി ചെയ്യിക്കാനും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ഈ സാധനം നേരെയാക്കി, ഇതുവരെ കുഴപ്പമില്ലാത്ത ഇപ്പോൾ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ചു. ഞാൻ തിരിച്ച് തട്ടിക്കയറി, എന്തും വരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ബഹളമൊക്കെ ആയി. അവർ പിന്നെ എന്തൊക്കെയോ ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ചേട്ടാ ഇപ്പോൾ ശരിയായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാനും നോക്കി കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നും കാണുന്നില്ല. ഇനി എപ്പോൾ കുഴപ്പമുണ്ടാകുമെന്ന് എനിക്കറിയാൻ മേലെ. ഈ വീഡിയോയ്ക്കും ഇതുപോലെ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് എന്താ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ചിട്ട് എല്ലാ വീഡിയോയും അങ്ങ് ഇംഗ്ലീഷിലാക്കി എന്നാണ് യൂട്യൂബുകാർ പറയുന്നത്.
അപ്പോൾ ഇംഗ്ലീഷാണല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഷ. കുറഞ്ഞ പക്ഷം അങ്ങനെയാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്. ഇംഗ്ലീഷുകാരങ്ങനെ വിശ്വസിക്കുന്നൊന്നുമില്ല കേട്ടോ, നമുക്കുള്ളൊരു വിശ്വാസമാണ് ഇംഗ്ലീഷ് മഹത്തായ ഭാഷയാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു ഇംഗ്ലീഷിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് മനസ്സിലാവും, മലയാളത്തിൽ മാത്രമായി കഴിഞ്ഞാൽ കുറച്ച് പേർക്കല്ലേ മനസ്സിലാവുകയുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ചു, മലയാളത്തിൽ പറഞ്ഞ കാര്യം ഇംഗ്ലീഷിലാക്കി കഴിഞ്ഞാൽ എന്തൊരു വൃത്തികേടാണ്. എന്തോ ഇത് റോബോട്ടിൻ്റെ ഒച്ചയോ അങ്ങനെ ഏതാണ്ടാണ് കേൾക്കുന്നത്. അത് നേരെ ചൊവ്വയുള്ള ഇംഗ്ലീഷുമല്ല, ഇന്ത്യൻ ഇംഗ്ലീഷ് വേറെയാണല്ലോ. മാത്രമല്ല മലയാളത്തിലെ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ജീവനങ്ങ് പോകുമല്ലോ. വേറൊരു ശബ്ദത്തിൽ ഞാനിരുന്ന് ചുണ്ടനക്കുന്നു, വേറൊരു സായിപ്പ് എൻ്റെ പുറകെ ഇരുന്നിട്ട് ഡാഷ് ബിഷ് എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് പറയുന്നു. ഇതൊക്കെ എന്തൊരു തെമ്മാടിത്തരമാണ്. അപ്പോൾ പക്ഷേ എന്ത് ചെയ്യാനാ, യൂട്യൂബിൻ്റെ ഉടമസ്ഥൻ അങ്ങനെ തീരുമാനിച്ചാൽ നമുക്ക്. പിന്നെ ഉടമസ്ഥനൊരു ഉപകാരം ചെയ്തു, നിങ്ങൾക്കിത് വേണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന സ്ഥലത്ത് കയറി അവിടെ കയറി ഇവിടെ കയറിയിട്ട് ഇവിടെ നോ, അവിടെ യെസ്, ഇവിടെ ഓക്കെ, അവിടെ not okay ഒക്കെ അടിച്ച് ശരിയാക്കുന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ pathrikaക്കാർ ചെയ്തു, എല്ലാം റെഡിയായിട്ടുണ്ട് എന്ന് അവർ പറയുന്നു. ആ വിശ്വാസത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇരിക്കട്ടെ, അതിപ്പം അങ്ങനെ സംഭവിച്ചു. അതിന് വരുന്നത് എന്താണെന്ന് വെച്ചാൽ വന്നോളും. ഞാൻ ഈ നിങ്ങളോട് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് തന്നെ ദേഷ്യം വരും. നമ്മുടെ F-35B ഇല്ലേ, ഏത് നാരായണൻ കൊണ്ടുവന്ന് തങ്കപ്പൻ ചേട്ടൻ്റെ എയർപോർട്ടിൽ ഇറക്കി വെച്ച സാധനം, ആ സാധനം ഇന്നും പോയിട്ടില്ല, ഇന്നും പോയിട്ടില്ല. അപ്പം ഞാൻ അന്വേഷിച്ചു, ഇവിടെ ഇതെന്ത് പരിപാടി, ഇത് സംഗതി ഇതെന്താണെന്നറിയണ്ടേ, ഇത്ര വലിയ F-35 വിമാനം എന്നൊക്കെ പറയുമ്പോൾ വലിയ ആനക്കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ സംഗതി അനങ്ങുന്നില്ല. പഴയ മറ്റേ നമ്മുടെ ലാംബ്രട്ട സ്കൂട്ടർ ഉണ്ടായിരുന്നല്ലോ, ചവിട്ടിയാലും ചവിട്ടിയാലും സ്റ്റാർട്ടാകാത്ത സാധനം, ഇതുപോലത്തെ എന്തോ ഒരു കച്ചറ പരിപാടിയാണിത്. ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അല്ല അതങ്ങനെയല്ല, അതിന് ഫർദർ ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ട്. ഏത്? HMS Prince of വെയിൽസിൽ നിന്ന് ഹെലികോപ്റ്ററിൽ പറന്നു വന്ന 4 എഞ്ചിനീയർമാർ അവർ 24-48 മണിക്കൂർ കിടന്ന് പണിഞ്ഞിട്ട് അത് ശരിയാവണില്ല. വലിയ പ്രശ്നമാണ്, മേജർ പ്രശ്നമാണ്. അപ്പം നാരായണൻ സൂത്രത്തിന് തങ്കപ്പൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടോ ഇവിടെ ഒരു എയർ ഇന്ത്യയുടെ MOR ഒക്കെ ഇല്ലേ? ആ അതൊക്കെയുണ്ട്. MOR എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ഓപ്പറേഷൻ ആൻഡ് റിപ്പയർ, അതാണ്.
എന്താടാ MOR ഇപ്പോൾ അന്വേഷിക്കാൻ കാര്യം? അല്ല ചേട്ടാ, ഞങ്ങളുടെ വിമാനം, നിങ്ങളുടെ വിമാനം അല്ല, അത് വലിയ കുഴപ്പത്തിലാണ്, ചെറിയ പ്രശ്നമൊന്നും അല്ല. അല്ല, നീയല്ലേ പറഞ്ഞത് ഇന്ത്യക്കാരത് തൊടാൻ പാടില്ല, അത് അമേരിക്കയുടെ വിമാനമാണ്, അത് നിങ്ങൾ തൊട്ട് തുറന്ന് നിങ്ങളുടെ കൊല്ലം ദാമോദരനെയൊക്കെ വിളിച്ച് അതിൽ പണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ രഹസ്യം മുഴുവൻ നിങ്ങൾ കൈക്കലാക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കാനും പോയില്ല. ഇപ്പം എന്ത് പറ്റി ചേട്ടാ? അങ്ങനെയല്ല ചേട്ടാ, ഒന്ന് എയർ ഇന്ത്യയോട് പറഞ്ഞിട്ട് എനിക്കറിയാം അമേരിക്കക്കാരൻ്റെ ഗതി കേട്. ഞാൻ അവസാനം ഇപ്പോൾ എയർ ഇന്ത്യയുടെ ഗാരേജിൽ കയറ്റിയിട്ട് പണിയാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോഴും പണി തുടങ്ങിയിട്ടൊന്നുമില്ല. എന്തു ആയിക്കോട്ടെ, ഇത്രയേ ഉള്ളൂ ഈ F-35 എന്നൊക്കെ പറയുന്ന സാധനം. ഇത് ആകാശത്ത് കൂടെ ജും എന്നൊക്കെ പറഞ്ഞ് പറക്കുകയൊക്കെ ചെയ്യും. ഇത് കേടായി കഴിഞ്ഞാൽ പിന്നെ നന്നാക്കാൻ പറ്റില്ല. എൻ്റെ ഒരു തോന്നൽ, ഇത് ഇവിടെ ഈ ഇരുമ്പ് ഉപേക്ഷിച്ചിട്ട് സായിപ്പ് കടന്നു കളയും. പിന്നെ ഇത് തലയിൽ വെച്ച് ആക്രിക്ക് വിൽക്കാൻ നമ്മൾ നടക്കണം. ആ സ്ഥിതിയാകും. കപ്പൽ കൊണ്ടുവന്ന് തള്ളി മുക്കുന്ന കണ്ടില്ലേ, രണ്ട് കപ്പൽ മുക്കിയില്ലേ അവർ? അതുപോലെ കേടായ വിമാനം ഇതെവിടെ ഇറക്കാം? തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ഇറക്കാം, അവിടെ നമ്മുടെ തങ്കപ്പൻ ചേട്ടനുണ്ട് പാവുക എന്നൊക്കെ പറഞ്ഞിട്ട് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് ഈ ആക്രി കൊണ്ടുവന്ന് ഇട്ടിട്ട് ഇവൻ കടന്നു കളയും എന്നുള്ളതാണ് എൻ്റെ പേടി. ഇതിങ്ങനെ നിൽക്കുന്നു. നമ്മുടെ ഡൽഹി ആക്സിഡൻറ്റ്, അതിൽ ബ്ലാക്ക് ബോക്സ് എത്ര 12-ാം തീയതി മറ്റോ നടന്ന ആക്സിഡൻറ്റാണ്. ഇന്ന് തീയതി എത്ര? 19-ാം തീയതി രാത്രിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ അതിനകത്ത് സംഗതി എന്താണെന്ന് ആർക്കും അറിയാൻ മേല, അത് റീഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം പറയുകയാണ് ബ്ലാക്ക് ബോക്സ് ചൂടായി കേടായി 1000 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെ വന്നു വിമാനം കത്തിയപ്പോൾ. അറിയാമല്ലേ വിമാനം കത്തുമ്പോൾ 1000 ഡിഗ്രി വരുമെന്ന്. എല്ലാ ബ്ലാക്ക് ബോക്സും പണ്ട് മുതലേ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് എന്താ? എന്ത് പൊട്ടിത്തെറി ഉണ്ടായാലും അഗ്നിപർവ്വതത്തിൽ കൊണ്ടുപോയിട്ടാലും ആ കടലിൻ്റെ അടിയിൽ എറിഞ്ഞു കളഞ്ഞാലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒന്നും സംഭവിക്കാത്തതാണ് ബ്ലാക്ക് ബോക്സ്. അതിനകത്തെ ഡാറ്റ ഇങ്ങനെ പ്രൊട്ടക്റ്റായിട്ട് നിൽക്കും. ഇങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളത്? നിങ്ങളും കേട്ടിട്ടുള്ളതല്ലേ ഇങ്ങനെ പറഞ്ഞ് ഏത് പൊട്ടിത്തെറിയെയും അതിജീവിച്ച് ഇങ്ങനെ നിൽക്കുന്നതാണ്. അത് മാത്രമല്ല, ബ്ലാക്ക് ബോക്സ് കണ്ടെടുക്കാൻ താമസിച്ചു എന്നൊക്കെ. ബ്ലാക്ക് ബോക്സ് പണ്ട് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് ബ്ലാക്ക് ബോക്സിൽ നിന്ന് സിഗ്നൽ ഇങ്ങനെ പോകും, ഞാനിവിടെ ഉണ്ട് ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് പി പി അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പെട്ടെന്ന് പോയതെടുക്കാം. ഇങ്ങനെയൊക്കെയാണ് കുറഞ്ഞ വർഷം ഞാൻ പഠിച്ചിട്ടുള്ളത്, അങ്ങനെയൊക്കെയാണ്. ഇപ്പം അതൊന്നും അല്ലെന്നാണ് പറയുന്നത്.
ഇതിങ്ങനെ തപ്പി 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 വൈക്കോലിൽ സൂചി തപ്പുന്ന പോലെ എല്ലാം തപ്പി തപ്പി 2-3 ദിവസം കഴിഞ്ഞപ്പോൾ കിട്ടി. ആ കിട്ടിയടാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ഓടിപ്പാൻ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് കേടായിപ്പോയി, ഇപ്പോൾ അത് അമേരിക്കയ്ക്ക് അയക്കണം. NTSB എന്ത് കുന്തമാണത്? National Transport Safety Board, NTSB. അവർക്കൊരു ചാനലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയാൻ മേല കേട്ടോ. ഈ വിമാനം തകർന്നതിൻ്റെ സീൻ അവർ റീക്രിയേറ്റ് ചെയ്ത് നമ്മളെ കാണിക്കുകയൊക്കെ ചെയ്യുന്നവരും അത് വലിയ ആൾക്കാരാണ്, അമേരിക്കയിലാണ്, വാഷിങ്ടണിലാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു aircraft accident investigation bureau AAIB, അത് നമ്മളുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം 2025 ഏപ്രിലിൽ ഉദ്ഘാടനം ചെയ്തതേ ഉള്ളൂ. അപ്പോൾ AAIB പറഞ്ഞു, ആ സംഗതി ആ കുന്ത ഇങ്ങോട്ട് തന്നെ, ഞാനിതിനകത്തെ മാൽ മസാലയൊക്കെ എന്താണെന്ന് പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞു. ഏയ് അത് ശരിയാവില്ല, അത് ഇന്ത്യയിൽ. വാസ്തവം എന്താണെന്നറിയാമോ, സായിപ്പിന് ഈ ബ്ലാക്ക് ബോക്സ് നമുക്ക് തരാൻ മനസ്സില്ല. അത് തന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ രഹസ്യം മുഴുവൻ നമ്മൾ വെളിപ്പെടുത്തും, ഇല്ലേ? അത് വരരുത്. ഇത് തിരിച്ച് അമേരിക്കയെ കൊണ്ടുപോയി ബോയിങ്ങിനെ ഏൽപ്പിക്കുക. ബോയിങ്ങും NTSBയും ഇരുന്നുകൊണ്ട് ഇതിനകത്ത് കുഴപ്പം പിടിച്ച സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് അവസാനം പറയും, ദേ ഈ ഒരു സ്ക്രൂ അഴിഞ്ഞു പോയതാണ് ഈ വിമാനത്തിന് പറ്റിയ അപകടത്തിന് കാരണം, ഞങ്ങൾ ആ സ്ക്രൂ മാറ്റിയിട്ടുണ്ട്, ഇതുവരെ ഇരുമ്പിൻ്റെ ആയിരുന്നു, ഇപ്പോൾ പിച്ചള സ്ക്രൂ കയറ്റിയിട്ടുണ്ട് എന്ന് പറയും. നമ്മളെ സമാധാനിപ്പിക്കും. ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുപോകുന്നതെന്നാണ് എൻ്റെ സംശയം. ഏതായാലും കൊണ്ടുപോയിട്ടില്ല. AAIB പറഞ്ഞു കൊണ്ടൊന്നും പോകണ്ട, ഞങ്ങൾ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സിവിൽ ഏവിയേഷൻ മിനിസ്ട്രി ഇടപെട്ടിട്ട് പറഞ്ഞു, ഇല്ല എങ്ങും കൊണ്ടുപോകണ്ട, ഇവിടെ തന്നെ ടെസ്റ്റ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തർക്കം പറഞ്ഞ് നിൽക്കുകയാണ്. ഇതൊക്കെയാണ് ഈ സായിപ്പിൻ്റെ കളി. ഞാൻ നേരത്തെ പറഞ്ഞ യൂട്യൂബിലെ അതുപോലത്തെ ഒരു യൂട്യൂബാണ് ഈ ബോയിങ് വിമാനം എന്ന് പറയുന്നത്. നമ്മൾ പിന്നെ ഈ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ടീമായതുകൊണ്ട് അവൻ എന്ത് പ്രോഡക്റ്റ് തന്നു കഴിഞ്ഞാൽ ഓ ഗംഭീരം ഗംഭീരം എന്നൊക്കെ പറഞ്ഞ് നമ്മളും നടക്കും. ഇപ്പോൾ ഈ പ്രോഡക്റ്റ് മോശമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചീത്ത പറയും ഇന്ത്യക്കാർ തന്നെ. അതാണ് ഇതിൻ്റെ രസം. എന്ന് വെച്ചാൽ നമ്മളുടെ ബ്രെയിൻ അവനങ്ങ് മാറ്റി മറിച്ച് നാശമാക്കി വെച്ചിരിക്കുക. അതിനെതിരായിട്ട് ആര് സംസാരിക്കുന്നു അവനെ തല്ലടാന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാർ കൂടുന്ന സ്ഥിതി. ഇപ്പം നാട്ടുകാർ നാട്ടുകാരല്ല, നാട്ടുകാർ തന്നെ മനസ്സുകൊണ്ട് തലച്ചോറ് കൊണ്ട് വിദേശികളായിട്ട് മാറി. ഇതിനിടയ്ക്കാണ് നമ്മളുടെ ആസിം മുനീർ പോയിട്ട് അമേരിക്കയിൽ ശാപ്പാടടിക്കാൻ പോയി. ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട് ട്രംപ് വിളിച്ചു. ഹോ, ഇയാളുടെ സന്തോഷത്തിന് കയ്യും കണക്കുമില്ല. നിങ്ങൾക്കൊരു കാര്യം അറിയാം, അമേരിക്കയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇന്ന് വരെ വേറൊരു രാജ്യത്തിൻ്റെ പട്ടാളത്തലവനെ അമേരിക്കൻ പ്രസിഡൻറ്റ് ചാപ്പാടിന് വിളിച്ചിട്ടില്ല. രാഷ്ട്രത്തലവനെ വിളിച്ചിട്ടുണ്ട്. ഇത് പട്ടാളത്തലവനെ ആരെങ്കിലും വിളിക്കുമോ? ഇല്ലല്ലോ. ഇനി വിളിച്ചാൽ തന്നെ പോകുമോ? അതുമില്ല. ബട്ട് പാകിസ്ഥാനിൽ അങ്ങനെയല്ല. ഇയാളാണ് വാസ്തവത്തിൽ അവിടുത്തെ ഓൾ ഇൻ ഓൾ. ആര്? ആസിം മുനീർ. പുള്ളി തീരുമാനിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. പ്രസിഡൻറ്റ്, പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കക്ഷികൾ വേറെയൊക്കെയുണ്ട്, അവർക്കൊന്നും ഒരു വിലയൊന്നുമില്ല. ആസിം മുനീറാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ട്രംപ് എന്ത് ചെയ്തു? കാര്യം തീരുമാനിക്കുന്നതിനെ വേണ്ടേ വിളിക്കാൻ, വെറുതെ വാചകടിക്കുന്നതിനെ വിളിച്ചിട്ട് എന്താ കാര്യം? ട്രംപ് ആസിം മുനീറിനെ വിളിച്ചു. എന്നാൽ പോകാതിരിക്കാനുള്ളൊരു മര്യാദ ആസിം മുനീർ കാണിക്കുന്നുണ്ട്, അതുമില്ല. അയാൾ ചാപ്പാടെന്ന് കേട്ടപ്പോൾ അയാൾ അപ്പം തന്നെ ഇറങ്ങി പുറപ്പെട്ടു. 5 ദിവസത്തെ ട്രിപ്പാണ് പോലും അമേരിക്കയിൽ. ഇയാളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അമേരിക്കയിലുള്ള പാകിസ്ഥാനെല്ലാം കൂടെ എൻ്റെ ദൈവമേ വിളിക്കുന്ന തെറിക്ക് കയ്യും കണക്കുമില്ല കേട്ടോ. എന്നാ തെറിയാ വിളിക്കുന്നത്. കൊടുങ്ങല്ലൂർ ഭരണിയും ചേർത്തല പൂരവും ഒരുമിച്ച് നടക്കുന്ന പോലെ ചീത്ത പറഞ്ഞു. ജനാധിപത്യമില്ല പാകിസ്ഥാനിൽ, അപ്പടി ചെയ്യും ഇപ്പടി ചെയ്യും. മറ്റേ ഇയാളുടെ ഇമ്രാൻഖാൻ്റെ ടീമാണ് ഇവരൊക്കെ. ഇമ്രാൻഖാനെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണല്ലോ. എന്നിട്ട് അവർക്ക് തോന്നിയ ഒരു ഷെഹബാസ് ഷെറീഫിനെ പ്രധാനമന്ത്രിയാക്കിയിട്ടാണ് അവർ ഭരിക്കുന്നത്. അപ്പോൾ കള്ളൻ കാറക്കോടകനെ ഇറങ്ങി വാടാ തൊരപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെച്ചു. ആദ്യം മിനിഞ്ഞാന്ന് അമേരിക്ക പറഞ്ഞു ഞങ്ങളാരെയും ക്ഷണിച്ചിട്ടില്ല എന്ന്. ഇവർ വിട്ടില്ല. ഇവർ പാകിസ്ഥാൻ എംബസിക്ക് മുമ്പിൽ എല്ലാവരും കൂടെ ബഹളം വെച്ചു. ഇതിനകത്ത് ആളുണ്ട്, ഞങ്ങൾക്ക് കാണണം, ഇറങ്ങി വാടാ, ഇവിടെ വാടാ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഹളം. അപ്പോഴാണ് അമേരിക്ക പറഞ്ഞത് ഞങ്ങളാരെയും ക്ഷണിച്ചിട്ടില്ല. ക്ഷണിച്ചിട്ടില്ല എന്ന് കേട്ടതും ഇവിടെ വലിയ ചെണ്ടയടി. ഇന്ത്യയിൽ ക്ഷണിച്ചു ക്ഷണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വലിയ ബഹളം. അയാളെ അവിടെ ക്ഷണിക്കുകയോ ക്ഷണിക്കാതിരിക്കുകയോ ചെയ്താൽ നമുക്കെന്താ? നമ്മുടെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചു, പുള്ളി പറഞ്ഞു ഞാനില്ല ചേട്ടാ, ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങൊഴിഞ്ഞു. ഇപ്പം ഈ ശാപ്പാട്ട് രാമൻ പോയോ പോയില്ലെന്ന് എന്തു ആയിക്കോട്ടെ, അയാൾ പോയി. ഇന്നുച്ചയ്ക്ക് അയാൾ പുറത്തിറങ്ങി വൈറ്റ് ഹൗസിലേക്ക് പോകാൻ. വഴിയിൽ മുഴുവൻ ഭീകരമായ തെറിവിളി, ഹിന്ദിയിലും ഉറുദുവിലും ഒക്കെയാണ് പറയുന്നത്. കുറേയൊക്കെ എനിക്ക് മനസ്സിലായില്ല, എന്ത് ഭണ്ഡാരം എന്തു ആയിക്കോട്ടെ, ഭയങ്കര ചീത്ത വിളിയായിരുന്നു. അങ്ങനെ പോയി ട്രംപിൻ്റെ അടുത്ത് ഇയാൾ ശാപ്പാട് കഴിക്കാൻ പോയി. അപ്പോൾ അയാൾ കഴിച്ചോ കഴിച്ചില്ല എന്ന് എനിക്ക് അയാളുടെ മെനു ഞാൻ സംഘടിപ്പിച്ചു കേട്ടോ. മുനീറിന് കൊടുത്ത ഭക്ഷണം എന്താണെന്നറിയണമല്ലോ. സ്റ്റാർട്ടർ അങ്ങനൊരു സാധനമുണ്ടോ? തുടക്കം എന്നുള്ള നിലയ്ക്ക് ഉണ്ടാവും. ഗോട്ട് ചീസ് ഗറ്റേയു, ഗോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആടാണ്. ബാക്കി രണ്ട് വാക്കിൻ്റെ കൃത്യമായ അർത്ഥം എനിക്കറിയാം. Goat cheese gâteau. Main course rack of spring lamb with jambalaya. എൻ്റെ ദൈവമേ, ഈ സാധനമൊക്കെ വായി വയ്ക്കാൻ കൊള്ളാവോ? ആർക്കറിയാം. ഈ ആസിം മുനീർ പാകിസ്ഥാൻകാരനല്ലേ, അവൻ ഈ പൊടിയരിക്കഞ്ഞിയും പപ്പടമൊക്കെ കഴിച്ച് കഴിയും, അല്ലെങ്കിൽ തന്നെ അവിടെ ദാരിദ്ര്യമാണ്. ഇവൻ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് തിന്നാവുന്നതാണോ തിന്നാൻ പാടില്ലാത്തതാണോ ഒന്നും അറിയാൻ മേലാതെ വെട്ട് വിഴുങ്ങിക്കാണും. വല്ല വയറിന് അസുഖം പിടിക്കുമോ ദൈവത്തിനറിയാം. അത് കഴിഞ്ഞിട്ട് ഡെസേർട്ട്. ഡെസേർട്ട് എന്ന് പറഞ്ഞാൽ ഈ ഊണ് കഴിഞ്ഞുള്ള മധുരം, അതല്ലേ സാധനം ആണെന്ന് വിചാരിക്കാം. Nectarine tart and cream fraise ice cream. എൻ്റെ ദൈവമേ, ഇതൊക്കെ ഞാൻ എഴുതി വെച്ച് വായിക്കുന്നു എന്നുള്ളതല്ലാതെ ഇതൊക്കെ എന്ത് കുന്തമാണെന്ന് എനിക്കറിയാമില്ല. ഞാൻ ജീവിതത്തിൽ ഈ സാധനങ്ങൾ കണ്ടിട്ട് പോലുമില്ല. കഴിക്കുന്നതോ പോട്ടെ, ഒന്ന് കണ്ടിരിക്കണമല്ലോ, അതുപോലുമില്ല. നമ്മൾ തട്ടുകടയിൽ നിന്ന് ദോശയും ചായയും കഴിക്കുന്ന ടീമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ ഈ മെനു സംഘടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ മെനുവിൽ ഏറ്റവും മുകളിൽ എഴുതിയിരിക്കുന്നത് ഓൾ ഹലാൽ എന്നാണ്. ആ കാര്യം മുനീർ വയറ് വിശന്ന് ആക്രാന്തം പിടിച്ചൊക്കെയാണ് പോകുന്നതെങ്കിലും ഹലാലല്ലാത്തത് മുനീർ കഴിക്കില്ല. അത് ട്രംപിനും അറിയാം. അതുകൊണ്ട് എല്ലാ ഹലാൽ സാധനങ്ങളുമാണ് ട്രംപ് ഒരുക്കിയിരുന്നത്. ഈ ശാപ്പാടിനിടയ്ക്ക് എന്ത് സംസാരിച്ചു ചോദിച്ചാൽ ആർക്കും അറിയാൻ മേല. പുറത്തിറങ്ങിയിട്ട് മുനീർ പറഞ്ഞു എന്ന് ട്രംപ് പറയുന്നു. മുനീർ പറഞ്ഞതായിട്ട് കാണുന്നില്ല. മുനീർ പറഞ്ഞു എന്ന് ട്രംപ് പറയുന്നു. മുനീർ പറഞ്ഞു ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കണം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത് ട്രംപാണ്, അപ്പോൾ ഒരു നോബൽ സമ്മാനം അദ്ദേഹം അർഹിക്കുന്നു എന്ന് മുനീർ പറഞ്ഞു എന്ന് ട്രംപ് പറയുന്നു. എൻ്റെ ദൈവമേ, ഇങ്ങനെ ഒരു വില കുറഞ്ഞ മനുഷ്യൻ ഞാൻ കണ്ടിട്ടില്ല ട്രംപിനെ പോലെ. ഇനി മുനീർ അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ മുനീറിലേ പറയേണ്ടത്, ഇയാളാണോ പറയേണ്ടത്? എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ട്രംപിൻ്റെ യഥാർത്ഥ ആഗ്രഹം വെളിപ്പെട്ടു. ട്രംപിന് സമാധാനത്തിനുള്ള ഒരു നോബൽ സമ്മാനം കിട്ടണം. അതിനുവേണ്ടി പുള്ളി സകല നാട്ടിലും പോയി തലവെച്ചു. ഒരിടത്തും നടന്നില്ല. ഈ നമ്മൾ പാകിസ്ഥാൻ പറഞ്ഞു, ചേട്ടാ അടിക്കല്ലേ ചേട്ടാ, ഇനി ഇത്രയും മതി എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ മതിയെന്ന് നമ്മളും പറഞ്ഞു. ഈ സാധനം ട്രംപ് സ്വന്തം പേരിലാക്കിയിട്ട് നോബൽ സമ്മാനം മേടിക്കാൻ നടക്കുകയാണ്. അതിന് കൂട്ടു നിൽക്കാൻ ആസിം മുനീർ. ആസിം മുനീറിന് ഒരു നേരത്തെ സദ്യ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആസിം മുനീർ ഹാപ്പിയായി. എന്നാൽ പിന്നെ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് നോബൽ സമ്മാനം കൊടുപ്പിക്കാൻ നടക്കുകയാണ്. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ലോകത്ത് നിലനിൽക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.